മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട് വനത്തിനുള്ളിൽ ഒറ്റപ്പെട്ടു പോയ ആദിവാസി കുടുംബത്തെ സാഹസികമായി രക്ഷപ്പെടുത്തി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. കൽപ്പറ്റ റേഞ്ച് ഓഫീസർ ആഷിഖിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഭക്ഷണവും വെള്ളവും കിട്ടാതെ അട്ടമലയിൽ കാട്ടിൽ കുടുങ്ങിക്കിടന്ന കുട്ടികളടക്കമുള്ള കുടുംബത്തെ അതിസാഹസികമായി രക്ഷിച്ചത്. ആദിവാസിയായ കൃഷ്ണൻ എന്നയാളുടെ 4 കുട്ടികളെയാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം പാറപ്പൊത്തിൽ കണ്ടെത്തിയത്.
കുട്ടികളുടെ അമ്മയെ വനത്തിൽ കണ്ടതോടെയാണ് കുടുംബം വനത്തിൽ ഒറ്റപ്പെട്ട കാര്യം അറിയുന്നത്. അമ്മയിൽ നിന്ന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് മറ്റു കുട്ടികളെ വെള്ളച്ചാട്ടത്തിന് പരിസരത്ത് പാറപ്പൊത്തിൽ കണ്ടെത്തിയത്. ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചു നിന്ന കുട്ടികളെ ഉദ്യോഗസ്ഥർ നെഞ്ചോട് ചേർത്ത് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കുകയായിരുന്നു. രാവിലെ 10 മണിയോടുകൂടി ഏറാട്ടുകുണ്ട് കോളനിയിലേക്ക് പോകുകയായിരുന്നു തങ്ങളുടെ സംഘമെന്ന് കൽപ്പറ്റ റേഞ്ചർ ഓഫീസർ പറഞ്ഞു. ആ സമയം കാട്ടിൽ വെച്ച് അമ്മയെയും ഒരു കുട്ടിയെയും ഒറ്റപ്പെട്ട നിലയിൽ കണ്ടു. ഭക്ഷണം കിട്ടാതെ അവശനിലയിലായിരുന്നു ഇവർ. തൽക്കാലം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം കൊടുത്ത് അട്ടമല ഭാഗത്തെ എസ്റ്റേറ്റിൽ താമസിപ്പിച്ചു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒറ്റപ്പെട്ടു പോയ കുട്ടികളെ തേടി സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭാഗത്തേക്ക് പോയത്. സാഹസികമായിരുന്നു കുട്ടികളെ തേടിയുള്ള യാത്രയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉരുൾപൊട്ടലും കനത്ത മഴയും മൂലം വഴിയെല്ലാം അടഞ്ഞുകിടക്കുകയായിരുന്നു. പല ഭാഗങ്ങളും തകർന്നിരുന്നു. വെള്ളച്ചാട്ടമുണ്ട്, കൊടും കാടാണ്, കുത്തനെ ഇറക്കമാണ്, പോകാൻ ബുദ്ധിമുട്ടാണ്. 4 മണിക്കൂറെടുത്ത് എത്തിച്ചേരാൻ. റോപ്പ് ഉപയോഗിച്ച് അതിസാഹസികമായി ഇറങ്ങി 4 മണിക്കൂറെടുത്താണ് സ്ഥലത്തെത്തിയത്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ പരിസരത്ത് പാറപ്പൊത്തിനുള്ളിലാണ് കുട്ടികളെ കണ്ടെത്തിയത്. കുട്ടികളെ കണ്ട ഉടൻ തങ്ങൾ വാരിയെടുത്ത് കയ്യിലുണ്ടായിരുന്ന ബിസ്ക്കറ്റും ബ്രെഡും കൊടുത്തു. കയ്യിലുണ്ടായിരുന്ന ബെഡ്ഷീറ്റ് 3 കഷ്ണമാക്കി കുട്ടികളെ നെഞ്ചോട് ചേർത്ത് കെട്ടി മാറി മാറി എടുത്താണ് കനത്ത മഴയ്ക്കിടെ ക്യാമ്പ് ഷെഡിലേക്ക് എത്തിയതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Amrita news, Wayanad.